Southern state of Kerala.
സ്ത്രീപീഡനം, അടിപിടി, കൊല, നാച്ചുറൽ ഡിസാസ്റ്റർ, ചൈൽഡ് അബ്യൂസ്, ആക്സിഡന്റുകൾ, ഇങ്ങനെ എന്തൊക്കെ ന്യൂസുകളാണ് നമ്മൾ ഡെയിലി കേൾക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നമ്മളോ നമ്മുടെ ഫാമിലിയോ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏതൊരു പൗരനും പെട്ടുപോവുകയാണെങ്കിൽ അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ ഗവൺമെന്റ് 112 എന്ന് പറയുന്ന ഒരു ആപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. 112 ഇന്ത്യ എന്നാണ് ആപ്പിന്റെ പേര്. എത്ര ആൾക്കാർക്ക് ഈ ഒരു ആപ്പിനെ കുറിച്ച് അറിയാമെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഇപ്പോൾ തന്നെ പോയിട്ട് 112 ഇന്ത്യ മൊബൈൽ ആപ്പ് നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് രജിസ്റ്റർ ചെയ്ത് ഓപ്പൺ ചെയ്യുക. നിങ്ങൾ ഏത് തരത്തിലുള്ള എമർജൻസി സിറ്റുവേഷനിൽ പെട്ട് കിടക്കുകയാണെങ്കിലും 5 സെക്കൻഡിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് പെട്ടെന്ന് തന്നെയുള്ള ക്വിക്ക് സപ്പോർട്ട് കിട്ടുന്നതായിരിക്കും. Police related emergency, fire related emergency, medical emergency, natural disaster emergency, woman related emergency, child related, train related, അതുപോലെ തന്നെ നിങ്ങൾക്ക് എമർജൻസി ആയിട്ടുള്ള എന്ത് ഹെൽപ്പിന് വേണമെങ്കിലും ജസ്റ്റ് ഒരു ക്ലിക്കിലൂടെ തന്നെ നിങ്ങൾക്ക് ഇങ്ങോട്ടൊരു കോൾ ബാക്ക് കിട്ടുന്നതായിരിക്കും. എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം എന്താ വെച്ചാൽ, ടെസ്റ്റിംഗ് പർപ്പസിനായിട്ട് ഒരു എമർജൻസി സർവീസ് ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തേ ഉള്ളൂ. 5 സെക്കൻഡിനുള്ളിൽ തന്നെ ഇങ്ങോട്ടൊരു കോൾ വന്നു. മലയാളത്തിൽ എന്താണ് പ്രശ്നം, എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷനിലാണോ എന്ന് ഇങ്ങോട്ട് ചോദിക്കുകയാണ്. അത്രയ്ക്ക് ഫാസ്റ്റായി, റെസ്പോൺസീവായി, എഫക്റ്റീവായിട്ട് ഈ ഒരു ആപ്പ് വർക്ക് ചെയ്യുന്നതെന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പ്രത്യേകിച്ച് ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഒരു ആപ്പല്ലേ. നിങ്ങൾ ഏതൊരു എമർജൻസി സിറ്റുവേഷനിൽ പെടുവാണെങ്കിലും 24x7 ഈ ആപ്പ് വർക്കിംഗ് ആണ്. നിങ്ങളുടെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഒറ്റ ഷെയർ കൊണ്ടായിരിക്കും ഏതെങ്കിലും ഒരാളുടെ എമർജൻസി സിറ്റുവേഷനിൽ അവന് ഹെൽപ്പ് കിട്ടുക. സോ മിസ്സാക്കരുത്, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ഒരു അവയർനെസ് എന്ന രീതിയിൽ.